നിങ്ങളുടെ വീട് അത് വെറുമൊരു കെട്ടിടമല്ല, നിങ്ങളുടെ സ്വകാര്യതയുടെയും സമാധാനത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ഇടമാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷവും ഐശ്വര്യവും കുടികൊള്ളുന്ന പുണ്യസ്ഥലം. എന്നാൽ ഈ വിശുദ്ധമായ ഇടത്തിലേക്ക് ആരെയൊക്കെയാണ് നമ്മൾ ക്ഷണിച്ചു വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ഗൗരവമായി ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ നമ്മൾ ആത്മാർത്ഥതയോടെ വീടിന്റെ വാതിൽ തുറന്നുകൊടുക്കുന്ന ചില വ്യക്തികൾ നമ്മുടെ സമാധാനത്തെയും സന്തോഷത്തെയും തകർക്കാൻ കെൽപ്പുള്ളവരാകാം. ഭാരതത്തിന്റെ മണ്ണിൽ മനുഷ്യന്റെ സ്വഭാവത്തെയും ബന്ധങ്ങളെയും സമൂഹത്തിന്റെ നിലനിൽപ്പിനെയും കുറിച്ച് ആഴത്തിൽ പഠിച്ച മഹാനായ ചിന്തകനും തന്ത്രജ്ഞനുമായിരുന്ന ആചാര്യ ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിലും ചാണക്യനീതിയിലും ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം വെറും രാഷ്ട്രതന്ത്രത്തെക്കുറിച്ചല്ല സംസാരിച്ചത്, മറിച്ച് ഒരു കുടുംബത്തിന്റെ നിലനിൽപ്പിനും സന്തോഷത്തിനും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളെക്കുറിച്ച് കൂടിയാണ്. ചാണക്യൻ പറയുന്നു, വിഷമുള്ള പാമ്പിനെപ്പോലെ ദുഷ്ടനായ മനുഷ്യനും അപകടകാരിയാണ്. അവനെ ഒരിക്കലും വിശ്വസിക്കരുത്, വീട്ടിലേക്ക് അടുപ്പിക്കുകയുമരുത്. അപ്പോൾ നമ്മുടെ വീടിന്റെ വാതിൽ തുറക്കാത്ത രീതിയിൽ ആരെയൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വീടിന്റെ സമാധാനവും ഐശ്വര്യവും നിലനിർത്താൻ ചാണക്യനീതിയുടെയും പുരാതന വിജ്ഞാനത്തിന്റെയും വെളിച്ചത്തിൽ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്താൻ പാടില്ലാത്ത ചില വ്യക്തികളെക്കുറിച്ചാണ്. ഈ അറിവ് നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും അനാവശ്യമായ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകാനും നിങ്ങളെ സഹായിക്കും. 1. അസൂയാലുക്കൾ. നിങ്ങളുടെ നേട്ടങ്ങളിലും സന്തോഷത്തിലും ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയാത്തവരാണ് അസൂയാലുക്കൾ. അവർക്ക് നിങ്ങളുടെ പുരോഗതി കാണുമ്പോൾ അസ്വസ്ഥത തോന്നും. അവർ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ സന്തോഷം അവരെ കൂടുതൽ അസൂയാലുക്കളാക്കും. അവർ നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യത്തെയും കുടുംബത്തിന്റെ സന്തോഷത്തെയും അസൂയയോടെ നോക്കുകയും അതവരുടെ മനസ്സിൽ നെഗറ്റീവ് ഊർജം നിറയ്ക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ വീടിന്റെ നല്ല അന്തരീക്ഷത്തെ നശിപ്പിക്കാനിടയാക്കാം. ചാണക്യൻ പഠിപ്പിക്കുന്നു, ഒരസൂയാലുവിന് മറ്റൊരാളുടെ പുരോഗതി കാണുന്നത് സ്വന്തം പരാജയമായി തോന്നുന്നു. അവർ നിങ്ങളുടെ മുന്നിൽ നല്ല രീതിയിൽ പെരുമാറിയേക്കാം, എന്നാൽ അവരുടെ ഉള്ളിലെ അസൂയ നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനത്തെ പതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ വീടിന്റെ ഓരോ കോണിലും അവർ തെറ്റുകൾ കണ്ടെത്താൻ ശ്രമിക്കും, നിങ്ങളുടെ സന്തോഷത്തെ ചെറുതാക്കാൻ ശ്രമിക്കും. ഇവരെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുന്നത് നിങ്ങളുടെ കുടുംബത്തിന് നല്ലതാണ്. രണ്ടാമതായി, അത് അത്യാഗ്രഹികളാണ്. ധനത്തോടും ഭൗതിക വസ്തുക്കളോടുമുള്ള അമിതമായ ആഗ്രഹമാണ് അത്യാഗ്രഹം. അത്യാഗ്രഹികളായ ആളുകൾക്ക് എപ്പോഴും മറ്റുള്ളവരുടെ കയ്യിലുള്ളതിൽ കണ്ണുണ്ടാകും. അവർ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ സമ്പത്തിനെക്കുറിച്ചോ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കളെക്കുറിച്ചോ അവർക്ക് പ്രത്യേക താൽപ്പര്യമുണ്ടാകും. അവർക്ക് നിങ്ങളോടുള്ള സൗഹൃദം ആത്മാർത്ഥമായിരിക്കണമെന്നില്ല, മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് നേടാനുള്ള ഒരു ഉപായമായിരിക്കും.
ആചാര്യ ചാണക്യൻ പറയുന്നു, അത്യാഗ്രഹം ഒരുവനെ അന്ധനാക്കുന്നു, അവന്റെ ചിന്തകളെയും ലക്ഷ്യങ്ങളെയും ദുഷിപ്പിക്കുന്നു. അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീടിന്റെ സ്വകാര്യതയെയും സുരക്ഷിതത്വത്തെയും മുതലെടുക്കാൻ ശ്രമിക്കാം. അവർക്ക് നിങ്ങളുടെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി ഏത് അറ്റം വരെയും പോകാൻ മടിയില്ല. അതുകൊണ്ട് അത്യാഗ്രഹികളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന്, പ്രത്യേകിച്ചും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ അറിയാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ അകറ്റി നിർത്തുന്നത് വളരെ പ്രധാനമാണ്. മൂന്നാമതായി കപടന്മാർ അഥവാ വഞ്ചകർ. ഇവർക്ക് മുഖത്ത് ഒരു ഭാവവും ഉള്ളിൽ മറ്റൊരു ഭാവവുമാണ്. നിങ്ങളുടെ മുന്നിൽ അവർ നല്ലവരായി അഭിനയിക്കും. എന്നാൽ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയോ ചെയ്യും. ഇവർ നിങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിക്കുകയും നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ഒരു വിഷമുള്ള പാമ്പിനേക്കാൾ അപകടകാരിയാണ് കപടനായ സുഹൃത്ത്. പാമ്പ് ശരീരത്തെ മാത്രമേ കൊല്ലൂ, കപടൻ ആത്മാവിനെയും കൊല്ലും. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ രഹസ്യങ്ങൾ അവർ ചോർത്തിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. പിന്നീട് ഈ വിവരങ്ങൾ അവർ നിങ്ങളെ ദ്രോഹിക്കാൻ ഉപയോഗിച്ചെന്നും വരാം. നിങ്ങളുടെ വീടിന്റെ സ്വകാര്യതയും വിശ്വാസ്യതയും നിലനിർത്താൻ ഇവരെ അകറ്റി നിർത്തുന്നത് അത്യാവശ്യമാണ്.
നാലാമതായി കുറ്റം കണ്ടുപിടിക്കുന്നവർ അഥവാ നിരന്തര വിമർശകർ. ഇവർക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു കുറവ് കണ്ടെത്താൻ പ്രത്യേക കഴിവുണ്ടാകും. നിങ്ങളുടെ വീടിന്റെ വൃത്തി, നിങ്ങളുടെ കുട്ടികളുടെ പെരുമാറ്റം, നിങ്ങളുടെ പാചകം, നിങ്ങളുടെ ജീവിതശൈലി എന്തിനേയും അവർ വിമർശിക്കും. അവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യും. ചാണക്യൻ പഠിപ്പിക്കുന്നു, നിങ്ങളെ നിരന്തരം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുക. അവർ നിങ്ങളുടെ പുരോഗതിയെ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വീട് നിങ്ങളുടെ സമാധാനത്തിന്റെ ഇടമാണ്. അവിടെ വരുന്ന ഒരാൾ നിങ്ങളുടെ സന്തോഷം കെടുത്തുകയും നെഗറ്റീവ് ഊർജം നിറയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള അന്തരീക്ഷത്തെ മോശമായി ബാധിക്കും. നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും കുടുംബത്തിന്റെ സന്തോഷത്തിനും ഇങ്ങനെയുള്ളവരെ അകറ്റി നിർത്തുന്നത് നല്ലതാണ്. അഞ്ചാമതായി മദ്യപാനികൾ അല്ലെങ്കിൽ ദുശ്ശീലക്കാർ. അമിതമായ മദ്യപാനം, ചൂതാട്ടം, മയക്കുമരുന്നുപയോഗം പോലുള്ള ദുശ്ശീലങ്ങളുള്ളവരെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തണം. ഇവരുടെ സാന്നിധ്യം വീട്ടിൽ അസ്വസ്ഥതകളും വഴക്കുകളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ദുശ്ശീലങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ മോശമായി സ്വാധീനിച്ചേക്കാം, പ്രത്യേകിച്ച് കുട്ടികളെ. ചാണക്യൻ പറയുന്നു, മോശം കൂട്ടുകെട്ടുകൾ ഒരുവന്റെ ധാർമ്മികതയെയും വിവേകത്തെയും നശിപ്പിക്കുന്നു. നിങ്ങളുടെ വീട് നിങ്ങളുടെ കുട്ടികൾക്ക് സുരക്ഷിതവും നല്ല അന്തരീക്ഷവുമുള്ള ഒരിടമായിരിക്കണം. ദുശ്ശീലക്കാരായ ആളുകൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നത് ആ അന്തരീക്ഷത്തെ മലിനമാക്കുകയും പലപ്പോഴും അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ആറാമതായി പരദൂഷണക്കാർ. ഇവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാനും പരദൂഷണം പറയാനും വലിയ താൽപ്പര്യമുണ്ടാകും.
നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ അവർ മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുകയും പിന്നീട് നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചും പുറത്ത് സംസാരിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ അവിശ്വാസം വളർത്താനും ബന്ധങ്ങൾ ശിഥിലമാക്കാനും ഇടയാക്കും. ചാണക്യൻ ഉപദേശം നൽകുന്നു, പുറം പറച്ചിൽ ഒരു സമൂഹത്തെ ശിഥിലമാക്കുന്നു, അത് വിശ്വാസത്തെ നശിപ്പിക്കുന്നു. പരദൂഷണക്കാർ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുകയും അത് പുറത്ത് വളച്ചൊടിച്ചു പറഞ്ഞ് നിങ്ങളുടെ സൽപ്പേര് കളങ്കപ്പെടുത്തുകയും ചെയ്യാം. നിങ്ങളുടെ വീടിന്റെ സ്വകാര്യതയും കുടുംബത്തിന്റെ സമാധാനവും നിലനിർത്താൻ ഇവരെ അകറ്റി നിർത്തുന്നത് ബുദ്ധിപരമായ കാര്യമാണ്. ഏഴാമതായി, അച്ചടക്കമില്ലാത്ത മക്കളുള്ളവർ. ഒരു വീടിന് അതിന്റേതായ ചിട്ടകളും നിയമങ്ങളുമുണ്ട്. അച്ചടക്കമില്ലാത്ത മോശം സ്വഭാവമുള്ള മക്കളുള്ളവർ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ അവരുടെ കുട്ടികൾ നിങ്ങളുടെ വീടിന്റെ നിയമങ്ങളെ മാനിക്കാതെ പെരുമാറാം. നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങൾ നശിപ്പിക്കുകയോ അനാവശ്യമായ ബഹളമുണ്ടാക്കുകയോ നിങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാതിരിക്കുകയോ ചെയ്യാം. ഇത് നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുകയും നിങ്ങളുടെ വീടിന്റെ സമാധാനം കെടുത്തുകയും ചെയ്യും. ചാണക്യൻ പറയുന്നു, ഒരു കുട്ടിയെ വളർത്തുന്നത് ഒരു രാജ്യത്തെ പണിയുന്നതിന് തുല്യമാണ്. നല്ല ശിക്ഷണം നാളത്തെ പൗരനെ വാർത്തെടുക്കുന്നു. കുട്ടികളെ വേണ്ടത്ര ശ്രദ്ധിക്കാത്ത, അച്ചടക്കം പഠിപ്പിക്കാത്ത മാതാപിതാക്കളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. നിങ്ങളുടെ വീടിന്റെ സ്വസ്ഥതയും നിങ്ങളുടെ വസ്തുവകകളുടെ സുരക്ഷയും ഉറപ്പാക്കാൻ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എട്ടാമതായി, നിങ്ങളുടെ മുന്നിൽ നല്ലവരായി അഭിനയിക്കുന്നവർ. ഇവർക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു പുഞ്ചിരിയും സ്നേഹവും കാണിക്കാൻ കഴിയും. എന്നാൽ ഉള്ളിൽ നിങ്ങളോട് വെറുപ്പോ വൈരാഗ്യമോ വെച്ചുപുലർത്തുന്നവരാകാം. ഇവർ നിങ്ങളുടെ സുഹൃത്തുക്കളായി നടിക്കുകയും നിങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയും ചെയ്യും. അവസരം കിട്ടിയാൽ ഇവർ നിങ്ങളെ ഒറ്റിക്കൊടുക്കാനോ നിങ്ങളെ ദ്രോഹിക്കാനോ മടിക്കില്ല. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, തേൻ പുരട്ടിയ വിഷമാണ് കപട സൗഹൃദം. നിങ്ങളുടെ വീടിന്റെ ഉള്ളിലേക്ക് കടന്നുവരാൻ ഇവർക്ക് എളുപ്പത്തിൽ സാധിക്കും. കാരണം ഇവർ ഒരു ശത്രുവിനെ പോലെ പെരുമാറില്ല. ഇവരെ തിരിച്ചറിയാൻ നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഇവരുടെ വാക്കുകൾക്കപ്പുറം ഇവരുടെ പ്രവൃത്തികളെയും നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളോടുള്ള ഇവരുടെ പെരുമാറ്റത്തെയും ശ്രദ്ധിക്കുക. ഒൻപതാമത്തെയും അവസാനത്തെയും ലക്ഷണം, എപ്പോഴും പരാതി പറയുന്നവർ അഥവാ നെഗറ്റീവ് ചിന്താഗതിയുള്ളവർ. ഇവർക്ക് ലോകത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരാതികൾ മാത്രമായിരിക്കും. എല്ലാത്തിലും അവർക്ക് നെഗറ്റീവ് വശങ്ങൾ മാത്രമേ കാണാൻ കഴിയൂ. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ അവരുടെ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷത്തെയും പോസിറ്റീവ് അന്തരീക്ഷത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. ചാണക്യൻ പറയുന്നു, മോശം ചിന്താഗതിക്കാരൻ ഒരു രോഗം പോലെയാണ്, അത് ചുറ്റുമുള്ളവരിലേക്കും പടരുന്നു. സന്തോഷവും സമാധാനവുമുള്ള ഒരു വീട്ടിൽ പരാതികളും നെഗറ്റീവ് ചിന്തകളും കൊണ്ടുവരുന്നവരെ ഒഴിവാക്കണം. കാരണം നിങ്ങളുടെ വീട്ടിലെ സന്തോഷം നിങ്ങളുടെ കുടുംബത്തിന്റെ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അനാവശ്യമായ നെഗറ്റീവ് സംഭാഷണങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും മോശമായി ബാധിച്ചേക്കാം. ഈ 9 ലക്ഷണങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നു മാത്രം കണ്ടാൽ ഉടനെ ഒരാളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി അകറ്റി നിർത്തണമെന്നർത്ഥമില്ല. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ അവരുടെ സ്വന്തം പ്രശ്നങ്ങൾ കൊണ്ടോ ഈ ലക്ഷണങ്ങൾ പ്രകടമായേക്കാം. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ഒരുമിച്ച് കാണുകയും ആ വ്യക്തിയുടെ സാമീപ്യം നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷത്തെയും സമാധാനത്തെയും സാരമായി ബാധിക്കുന്നുവെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത്. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും നിങ്ങൾ പ്രാധാന്യം നൽകണം. ചാണക്യന്റെ ഒരു അമൂല്യമായ ഉപദേശം ഇതാണ്:
ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രാജ്യമാണ് വീട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വീടാണ് അവന്റെ രാജ്യം. രണ്ടിനും സംരക്ഷണം അത്യാവശ്യമാണ്. നിങ്ങളുടെ വീടിന്റെ വാതിൽ തുറക്കുന്നതിനു മുൻപ് നന്നായി ചിന്തിക്കുക. ഓർക്കുക, നിങ്ങളുടെ വീടിന്റെ ഊർജ്ജത്തെയും അന്തരീക്ഷത്തെയും സംരക്ഷിക്കുന്നത് നിങ്ങളുടെ കടമയാണ്.